ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ U D F B J P S D P I മുന്നണിയെന്ന് C P M സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan. അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി ദുർബല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. പ്രത്യുപകാരമായി തിരുവനന്തപുരത്ത് കോൺഗ്രസ് വോട്ട് കുമ്മനത്തിന് നൽകാനാണ് ധാരണയെന്നും കോടിയേരി ആരോപിച്ചു. പതിമൂന്നിൽ കുറയാത്ത സീറ്റുകൾ ഇടതുമുന്നണിക്ക് നേടാനാകുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ.
എസ് ഡി പി ഐയുമായി യു ഡി എഫ് മുന്നണിയുണ്ടാക്കുകയാണെന്ന് kodiyeri balakrishnan ആരോപിച്ചു. ഇതിന് മുസ്ലിം ലീഗിനെയാണ് കോൺഗ്രസ് ചുമതലപ്പെടുത്തിയത്.
മുസ്ലിം തീവ്രവാദ സംഘടനകളുമായിട്ടാണ് യു ഡി എഫ് ഇത്തവണ മുന്നണി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഫലമായി യു ഡി എഫിൻ്റെ മുന്നണിയും ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്ന ഒരു മുന്നണിയായിട്ട് മാറിയിരിക്കുകയാണ്. ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തി
അഞ്ച് മണ്ഡലങ്ങളിൽ ദുർബല സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ R S S B J പിക്ക് നിർദ്ദേശം നൽകി.
U D എഫിനെ സഹായിക്കാൻ ആർ എസ് എസ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ് കെ മുരളീധരന്റെ വടകരയിലെ സ്ഥാനാർത്ഥിത്വമെന്നും കോടിയേരി ആരോപിക്കുന്നു.
അതിൻ്റെ ഭാഗമായി വടകര, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ എൻ ഡി എയുടെ ദുർബല സ്ഥാനാർത്ഥികളെ നിർത്തി യു ഡി എഫിനെ സഹായിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിരിക്കുകയാണ്.
സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താനാകുമെന്നും പതിമൂന്ന് സീറ്റുകൾ ഇടതുമുന്നണി വിജയിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി.
ഇതിന് പ്രത്യുപകാരമായി
U D F S D P I ബന്ധവും കോലിബി സഖ്യമെന്ന ആരോപണവും സി പി എം തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമാക്കും. News eighteen Thiruvananthapuram.
വടകരയിൽ പി ജയരാജനെതിരെ എല്ലാ പാർട്ടികളിലെയും രക്തസാക്ഷി കുടുംബങ്ങളെ സംഘടിപ്പിച്ച് പ്രചാരണം നടത്താൻ ആർ എം പി. കൊല്ലപ്പെട്ട Congress, League, B J P പ്രവർത്തകരുടെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് ഇരകളുടെ സംഗമം സംഘടിപ്പിക്കും. വടകരയിൽ വീണ്ടും കോലിബി സഖ്യത്തിനാണ് കളമൊരുങ്ങുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan ആരോപിച്ചു.
ടി പി ചന്ദ്രശേഖരൻ വധം പി ജയരാജൻ ഉൾപ്പെടെയുള്ള ഉന്നത സി പി എം നേതാക്കൾ നടത്തിയ ഗൂഢാലോചനയാണെന്നാണ് ആർ എം പിയുടെ ആരോപണം. ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിന്റെയും ബി ജെ പി പ്രവർത്തകൻ കതിരൂർ മനോജിന്റെയും വധക്കേസുകളിൽ പി ജയരാജൻ പ്രതിയാണ്. ഈ സാഹചര്യത്തിലാണ് ആർ എം പി ഇരകളുടെ സംഗമം സംഘടിപ്പിക്കുന്നത്.
ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടാണ്. അപ്പോൾ ആ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പ്രശ്നങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന.
വടകരയിൽ മുരളീധരൻ വന്നതിൽ ആശങ്കയില്ല. അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ വ്യക്തിയാണ് മുരളി. തൊണ്ണൂറ്റിയൊന്നിലേതിന് സമാനമായ കോലീബി സഖ്യത്തിനാണ് നീക്കമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി kodiyeri balakrishnan ആരോപിച്ചു.
ഇത് പരസ്യമായി ബി ജെ പിയുടെ രണ്ട് പ്രമുഖ നേതാക്കന്മാരുടെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാഗതം ചെയ്യുന്ന അവസ്ഥ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇത് കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ ഒരവിശുദ്ധ കൂട്ടുകെട്ട് വളർന്നു വരുന്നു എന്നതിൻ്റെ തെളിവാണ്.
എന്നാൽ കോലീബി സഖ്യമെന്നത് തുരുമ്പിച്ച ആരോപണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസുകാരുടെ വോട്ട് തനിക്ക് വേണ്ട, എല്ലാ സെക്യുലർ വോട്ടും തനിക്ക് ലഭിക്കുമെന്നും മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു.
അതൊക്കെ തുരുമ്പിച്ച ആരോപണങ്ങൾ. ഇവിടെ ഒരു കാരണവശാലും യു ഡി എഫിന് സംഘപരിവാറിൻ്റെയോ മറ്റാരുടെയോ പിന്തുണ ആവശ്യമില്ല.
വടകരയിൽ കെ മുരളീധരൻ നാളെ പ്രചരണത്തിന് തുടക്കമിടും. മണ്ഡലത്തിലെ പ്രധാന ചർച്ചാ വിഷയം കൊലപാതക രാഷ്ട്രീയമായിരിക്കുമെന്ന നിലപാടിലാണ് യു ഡി എഫും ആർ എം പിയും. മണ്ഡലത്തിൽ ബി ജെ പിയുടെയും പ്രചാരണ വിഷയം കൊലപാതക രാഷ്ട്രീയം തന്നെയാകും. News eighteen Kozhikode.
പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും ആറ്റിങ്ങലിൽ ശോഭ സുരേന്ദ്രനും ബി ജെ പി സ്ഥാനാർത്ഥികളാകും. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കും. സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള മത്സരിച്ചേക്കില്ല. അൽഫോൺസ് കണ്ണന്താനം എറണാകുളത്ത് മത്സരിക്കും. കേരളത്തിൽ എൻ ഡി എ സഖ്യം സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കിയെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി മുരളീധർ റാവു പറഞ്ഞു.
സംസ്ഥാന നേതൃത്വം നൽകിയ പട്ടികയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി തിരുത്തലുകൾ നടത്തി. ആർ എസ് എസിന്റെ സമ്മർദ്ദവും അണികളുടെ വികാരവും കണക്കിലെടുത്ത് കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകും. പി എസ് ശ്രീധരൻപിള്ള മത്സരിച്ചേക്കില്ല. പ്രചാരണ ചുമതല ഏറ്റെടുത്ത് മാറി നിൽക്കാൻ ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചതായാണ് വിവരം. പാലക്കാടില്ലെങ്കിൽ മത്സരത്തിനില്ലെന്നറിയിച്ച ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ പോരാട്ടത്തിനിറങ്ങും. കൊല്ലത്ത് ടോം വടക്കനോ ന്യൂനപക്ഷ മോർച്ചാ നേതാവോ സ്ഥാനാർത്ഥിയാകും. എറണാകുളത്ത് അൽഫോൺസ് കണ്ണന്താനം ജനവിധി തേടും. കേരളത്തിൽ എൻ ഡി എ സഖ്യം സീറ്റു വിഭജന ചർച്ച പൂർത്തിയാക്കിയതായി ദേശീയ ജനറൽ സെക്രട്ടറി മുരളീധര റാവു പറഞ്ഞു.
Twenty seats in Kerala, fourteen seats B J P has decided to contest, and five seats B D J S under the leadership of Tusharji.
Chalakudy A N Radhakrishnan, Palakkad C Krishnakumar, Ponnani V T Rama, Malappuram Unnikrishnan master, Kozhikode V K Prakash Babu, Vadakara C K Sajeevan, Kannur C K Padmanabhan, Kasaragod Raveesha Tantri Kundar എന്നിങ്ങനെയാണ് സാധ്യത. തൃശൂർ, ഇടുക്കി, വയനാട്, ആലത്തൂർ, മാവേലിക്കര മണ്ഡലങ്ങളിലാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. കോട്ടയത്ത് Kerala Congress P C Thomas വിഭാഗം മത്സരിക്കും. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയായി കഴിഞ്ഞു. ഇനി പ്രഖ്യാപനം മാത്രമാണ് അവശേഷിക്കുന്നത്. ബി ജെ പി ആസ്ഥാനത്ത് നിന്നും ക്യാമറമാൻ ബിനു ബേസിലിനൊപ്പം K P Abhilash, news eighteen, Delhi.
സ്ഥാനാർത്ഥി ചർച്ചകൾ കുഴഞ്ഞു മറിഞ്ഞതോടെ ബി ജെ പി അണികൾക്കിടയിലും ആശയക്കുഴപ്പം. ഇടത് വലത് മുന്നണികൾ കളത്തിലിറങ്ങിയിട്ടും പലയിടത്തും കാഴ്ചക്കാരായിരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ.
കേരളത്തിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും പ്രതീക്ഷ പുലർത്തുന്ന തെരഞ്ഞെടുപ്പായിരുന്നെന്നായിരുന്നു പ്രഖ്യാപനം. കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി കളം നിറയാനായിരുന്നു പദ്ധതിയും. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ തർക്കങ്ങൾ ഈ നീക്കങ്ങളെ പിന്നോട്ടടിച്ചു. Sabarimala സമരങ്ങൾക്ക് തൊട്ടു പിന്നാലെ എത്തുന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും പരമാവധി നേട്ടം കൊയ്യാമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചു. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുണ്ടായ തർക്കങ്ങൾ ഈ പ്രതീക്ഷകളെ പിന്നോട്ടടിക്കുകയാണ്. പ്രാദേശിക വികാരം രേഖാമൂലം എഴുതി വാങ്ങിയാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതെങ്കിലും ഡൽഹി ചർച്ചകളിൽ ഇതൊന്നും പ്രതിഫലിച്ചില്ല. ഒടുവിൽ പട്ടികയിൽ ആർ എസ് എസ് നേരിട്ടിടപെട്ടു. എല്ലാം ഇനി കേന്ദ്രം തീരുമാനിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ.
അത് പ- അത് പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രഖ്യാപിക്കും നാളെ.
അല്ല, പത്തനംതിട്ടയിൽ താങ്കൾ മത്സരിക്കുന്നില്ല, താങ്കൾക്ക് സീറ്റുണ്ടോ?
ആ പാർട്ടി അഖിലേന്ത്യാ കമ്മിറ്റി അഖിലേന്ത്യാ കമ്മിറ്റി മത്സരിക്കുന്ന ഞാനങ്ങോട്ട്.
കുമ്മനം രാജശേഖരന്റെ തിരിച്ചുവരവ് തിരുവനന്തപുരത്ത് മാത്രമല്ല സംസ്ഥാനത്തൊട്ടാകെ വലിയ നേട്ടമാകുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ മറ്റിടങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം വൈകിയത് ഈ നീക്കത്തിന്റെ പൊലിമ കുറച്ചു. T G Sajith, news eighteen, Thiruvananthapuram.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെക്കണമെന്ന നിലപാടിൽ ഉറച്ച വെള്ളാപ്പള്ളി നടേശൻ. തുഷാറിനോടും എസ് എൻ ഡി പി യോഗത്തിന് ശരിദൂരം തന്നെയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മത്സരിക്കുന്ന കാര്യം തീരുമാനിച്ചില്ലെന്നും വേണ്ടിവന്നാൽ എസ് എൻ ഡി പി ഭാരവാഹിത്വം രാജിവെക്കുമെന്നും തുഷാർ വെള്ളാപ്പള്ളി പ്രതികരിച്ചു.
തുഷാർ മത്സരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആവർത്തിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. മത്സരിക്കണമെങ്കിൽ Tushar S N D P യോഗം ഭാരവാഹിത്വം രാജിവെക്കണം.
അച്ചടക്കത്തിലുള്ള ഒരു സമുദായത്തിന്റെ പ്രവർത്തകനായിരിക്കുകയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
മത്സരിക്കുന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്നും മത്സരിക്കുകയാണെങ്കിൽ എസ് എൻ ഡി പി യോഗം ഭാരവാഹിത്വം ഒഴിയുമെന്നുമായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിയുടെ മറുപടി.
ഇലക്ഷന് മത്സരിക്കണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലല്ലോ. ഞാനിപ്പം സീറ്റുകൾ ഡിക്ലെയർ ചെയ്തു. ഇതിന് ശേഷം അവിടെ കേരളത്തിലെത്തിയ ശേഷം ഞങ്ങളുടെ കമ്മിറ്റി കൂടി തീരുമാനം എടുക്കുമ്പോൾ അങ്ങനെ രാജിവെക്കേണ്ടി വന്നാൽ രാജിവെക്കും.
തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവരോടും എസ് എൻ ഡി പി യോഗം ശരിദൂരമായിരിക്കും തുടരുകയെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി ജയരാജനെ എല്ലാവർക്കും വിമർശിക്കാം, എന്നാൽ അവഗണിക്കാനാവില്ല. തോൽക്കുന്ന സീറ്റ് നൽകി ഷാനിമോൾ ഉസ്മാനെ കോൺഗ്രസ് നേതൃത്വം ചതിച്ചു. ആരിഫ് തോറ്റാൽ തല മൊട്ടയടിക്കുമെന്ന പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം ഇങ്ങനെ.
നിങ്ങൾ പലതും പിന്നെ നാളെ നാളെ മുട്ടയടിക്കാന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒന്നാമത് എൻ്റെ തലയൊന്നും മുട്ടയടിക്കാനൊന്നും ഇല്ല. ആ ധൈര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് പിന്നെ നിങ്ങളത് വ്യാഖ്യാനിക്കും.
ചാലക്കുടിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റ് സന്ദർശിക്കാനെത്തിയപ്പോഴായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. News eighteen Alappuzha.
മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. കർഷകരുടെ കടങ്ങൾക്കുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി ദീർഘിപ്പിച്ചുള്ള ഉത്തരവിറങ്ങാത്തതാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. ഉത്തരവിറക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. കർഷകർക്ക് ആശങ്ക വേണ്ടെന്നും ജപ്തി നടപടികൾ ഉണ്ടാകില്ലെന്നും കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പറഞ്ഞു.
കർഷകരുടെ എല്ലാ വായ്പകൾക്കുമുള്ള മൊറട്ടോറിയത്തിന്റെ കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിക്കാനായിരുന്നു മന്ത്രിസഭാ തീരുമാനം. കർഷക ആത്മഹത്യ തുടർ സംഭവമായ സാഹചര്യത്തിലായിരുന്നു സർക്കാർ നടപടി. എന്നാൽ ഇതു സംബന്ധിച്ച ഉത്തരവിറക്കുന്നതിൽ ഉദ്യോഗസ്ഥർ ഗുരുതര വീഴ്ച വരുത്തി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഉത്തരവിറക്കാൻ കഴിയാതെയുമായി. ഇക്കാര്യത്തിലെ അതൃപ്തി കൃഷിമന്ത്രി വി എസ് സുനിൽകുമാർ പരസ്യമാക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഉത്തരവിറക്കാൻ കഴിയാത്തത് ഗുരുതര വീഴ്ചയായെന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരവിറക്കാൻ വേണ്ട അടിയന്തര നടപടി വേണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. നിലവിലെ മൊറട്ടോറിയത്തിന്റെ കാലാവധി മെയ് അവസാനം വരെയുണ്ടെന്നും കർഷകർ ആശങ്കപ്പെടേണ്ടെന്നും മന്ത്രി വി എസ് സുനിൽകുമാർ.
മൊറട്ടോറിയം സംബന്ധിച്ച കാര്യത്തിനകത്ത് യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. കർഷകർക്ക് ബാങ്കുകളുടെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ജപ്തി നോട്ടീസ് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, സർഫാസി നിയമപ്രകാരം എടുക്കുന്ന നടപടി അടക്കമുള്ള കാര്യങ്ങൾക്ക് അത് മരവിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി.
മാർച്ച് അഞ്ചിനാണ് മൊറട്ടോറിയത്തിന്റെ കാലാവധി ദീർഘിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. പത്തിന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഉത്തരവിറക്കാൻ ഇത്രയും ദിവസം വൈകിയതാണ് സർക്കാരിന് തിരിച്ചടിയായത്. News eighteen Thiruvananthapuram.
സംസ്ഥാനം സ്ഥിരമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ഒരുങ്ങുന്നു. ഇത് സംബന്ധിച്ച് നാളെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. D G P Loknath Behera നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥിരമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നത്. നിലവിൽ അവശ്യഘട്ടങ്ങളിൽ സംസ്ഥാനം പ്രതിദിനം എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണ് ഹെലികോപ്റ്ററിന് നൽകുന്ന വാടക. സംജോത എക്സ്പ്രസ് സ്ഫോടന കേസിൽ സ്വാമി അസീമാനന്ദ അടക്കം നാല് പ്രതികളെയും പ്രത്യേക എൻ ഐ എ കോടതി കുറ്റവിമുക്തരാക്കി. ലാഹോറിനും ഡൽഹിക്കുമിടയിൽ സർവീസ് നടത്തുന്ന സംജോത എക്സ്പ്രസിൽ രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി പതിനെട്ടിനാണ് സ്ഫോടനം നടന്നത്. അറുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. കേസിൽ സ്വാമി അസീമാനന്ദ ഉൾപ്പെടെയുള്ളവരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടനത്തിനു പിന്നിൽ തീവ്ര ഹിന്ദുത്വ സംഘടനകളാണെന്നായിരുന്നു എൻ ഐ എ കണ്ടെത്തൽ. എന്നാൽ മതിയായ തെളിവുകളില്ലാത്തതിനാൽ നാല് പ്രതികളെയും വിട്ടയക്കുകയാണെന്ന് എൻ ഐ എ കോടതി വിധിച്ചു. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിനാലായിരം കോടി വെട്ടിച്ച നീരവ് മോദി ലണ്ടനിൽ അറസ്റ്റിൽ. ലണ്ടൻ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് സ്കോട്ട്ലൻഡ് യാർഡാണ് അറസ്റ്റ് ചെയ്തത്. നീരവിനെ വിട്ടുകിട്ടാനുള്ള നിയമപരമായ നീക്കം ഇന്ത്യ ഊർജിതമാക്കി.
ഇന്ത്യ വിട്ട് പതിനെട്ട് മാസത്തിനു ശേഷമാണ് നീരവ് മോദിയെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ സാധിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും നൽകിയ ഹർജി അംഗീകരിച്ചാണ് വെസ്റ്റ് മിനിസ്റ്റർ കോടതി നീരവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇന്ന് ഇന്ത്യൻ സമയം മൂന്ന് മണിയോടെയായിരുന്നു അറസ്റ്റ്. നീരവ് മോദി ലണ്ടനിൽ ആഡംബര ജീവിതം നയിക്കുകയാണെന്ന വിവരം ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പിന്നാലെ ന്യൂസ് എയ്റ്റീൻ വാർത്താ സംഘം കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നീരവ് മോദിയെ നേരിൽ കണ്ടു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ബ്രിട്ടനിൽ കീഴടങ്ങിയ വിജയ് മല്യയെ ഇനിയും ഇന്ത്യക്ക് വിട്ടുകിട്ടിയിട്ടില്ല. നീരവ് മോദിയുടെ അമ്മാവനും കൂട്ടുപ്രതിയുമായ മെഹുൽ ചോക്സിയെ ആന്റിഗ്വയിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള ശ്രമങ്ങളും വിജയിച്ചിട്ടില്ല. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ തെറ്റിദ്ധരിപ്പിച്ച് പതിമൂവായിരത്തി അറുന്നൂറ് കോടി വായ്പയെടുത്ത് മുങ്ങിയ കേസിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും നീരവ് മോദിക്കെതിരെ കേസെടുത്തത്. മോദിയുടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. News desk, news eighteen.
സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച എല്ലാ ജനറൽ സെക്രട്ടറിമാരും ബി ജെ പി പട്ടികയിൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള. ക്രൈസ്തവ വിഭാഗത്തിന് പരിഗണന നൽകണമെന്ന കേന്ദ്ര നിർദ്ദേശം പാലിച്ചെന്നും ശ്രീധരൻപിള്ള ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. പുതുതായി വരുന്നവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ ബി ജെ പി പിശുക്ക് കാട്ടില്ല. സ്ഥാൻ സ്ഥാനാർത്ഥിയാകണോ എന്ന കാര്യത്തിൽ പാർട്ടിയാണ് തീരുമാനമെടുക്കുകയെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി.
പാർട്ടി സ്ഥാനാർത്ഥിയാവാൻ എന്നെ നിർബന്ധിച്ചിട്ടുണ്ടല്ലോ. നിർബന്ധിച്ച് എന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ പാർട്ടി നിർബന്ധിച്ച് ലാസ്റ്റ് സ്റ്റേജിൽ എന്നെ നിർബന്ധിച്ചൊരു കാരണങ്ങളെ കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. കാരണങ്ങളെന്ന് വെച്ചാൽ ചില ന്യൂ ചില ന്യൂനപക്ഷങ്ങൾ ക്രിസ്ത്യ സഭകൾ, അവർ ഞാനാണെങ്കിൽ സഹായിക്കാമെന്നുള്ള ഓഫർ സെൻട്രൽ കമ്മിറ്റിയോട് പറഞ്ഞപ്പോൾ അവരെന്നോട് നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ നിർബന്ധിച്ചപ്പോൾ എൻ്റെ പരിതസ്ഥിതികൾ ഞാൻ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അതിലൊരു തർക്കവുമില്ല. ഒരു കാര്യം ഞാൻ പറയാം, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിമാരിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച എല്ലാ ആളുകളും മത്സരിക്കാൻ ആഗ്രഹിച്ച എല്ലാ ആളുകളും ഈ രംഗത്തുണ്ടാവും.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സി എൻ പ്രകാശ് ചേരുന്നു. പ്രകാശ്, മത്സരിക്കുന്നുണ്ടെങ്കിൽ പരിഗണിക്കുന്ന മണ്ഡലം പത്തനംതിട്ടയായിരുന്നു പി എസ് ശ്രീധരൻപിള്ളയെ സംബന്ധിച്ചിടത്തോളം. അതേസമയം ആർ എസ് എസിന്റെ ശക്തമായ ഇടപെടൽ, ഇപ്പോൾ കെ സുരേന്ദ്രനായിരിക്കും മത്സരിക്കുക എന്നുള്ള വ്യക്തമായ സൂചനകളും വരുന്നു. എന്ത് വിശദാംശങ്ങളാണ് ശ്രീധരൻപിള്ളയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇപ്പോൾ ലഭ്യമാകുന്നത്? മത്സരിക്കാനുണ്ടാകും എന്നുള്ള സൂചനയുണ്ടോ പിള്ളയുടെ വാക്കുകളിൽ?
പാർട്ടി ജനറൽ സെക്രട്ടറിമാരായ M T Ramesh M T Ramesh, K Surendran, Shobha Surendran Shobha Surendran, M T Ramesh, K Surendran, P K Krishnadas എന്നിവർക്ക് സീറ്റുകളില്ല എന്ന തരത്തിലുള്ള ധാരണകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് തർക്കങ്ങൾ ഉടലെടുത്തത്. അതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിൽ വൈകിയത്. പക്ഷേ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള അടിവരയിട്ട് പറയുന്നു, സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച ജനറൽ സെക്രട്ടറിമാർക്ക് സ്ഥാനാർത്ഥി പട്ടികയിൽ അവരുടെ പേരുകൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉടൻ തന്നെ ഏറ്റവും അടുത്ത ഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കേന്ദ്രത്തിന്റെ കേന്ദ്ര പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. കൂടുതൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ വേണമെന്ന പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതാണ്ട് അഞ്ചോളം ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകും, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒപ്പം Sabarimala അടക്കമുള്ള വിഷയങ്ങളിൽ പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് ആ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് മാർഗ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്, അതിന്റെ പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെ ആ വിഷയങ്ങൾ ഫലപ്രദമായി തന്നെ പ്രചരണ രംഗത്ത് ഉപയോഗിക്കും എന്ന് പറഞ്ഞു. പാർട്ടി സ്ഥാനാർത്ഥികൾ തന്നെയാണ്, അണികൾക്ക് സ്വീകാര്യമായ പാർട്ടി സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഈ തവണ മത്സര രംഗത്തുണ്ടാവുക. പാർട്ടി അധ്യക്ഷൻ എന്ന നിലയ്ക്ക് പാർട്ടി തീരുമാനിച്ചാൽ താൻ മത്സരരംഗത്തുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ചില ക്രൈസ്തവ സഭകളടക്കം പി എസ് ശ്രീധരൻപിള്ള സ്ഥാനാർത്ഥിയാവണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു.
റൈറ്റ്, പാർട്ടി തീരുമാനിച്ചാൽ താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന് പി എസ് ശ്രീധരൻപിള്ള.
പക്ഷേ
സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ച എല്ലാ ജനറൽ സെക്രട്ടറിമാരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമെന്നും പി എസ് ശ്രീധരൻപിള്ള ന്യൂസ് എയ്റ്റീനോട്. രണ്ടായിരത്തി പതിനാലിലെ ചായക്കാരൻ എന്ന പ്രയോഗം ഉപേക്ഷിച്ച് ഇത്തവണ കാവൽക്കാരനാവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ കാവൽക്കാരൻ എന്ന മോദിയുടെ പ്രചാരണത്തിന് കാവൽക്കാരൻ കള്ളനാണെന്ന മറുവാദവുമായി രാഹുൽ ഗാന്ധി തന്നെ എത്തിയതോടെയാണ് ഇത് ദേശീയ ചർച്ചയാക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. കഴിഞ്ഞ തവണത്തെ ചായ് പേ ചർച്ചയുടെ മാതൃകയിൽ ഞാനും കാവൽക്കാരൻ എന്ന ക്യാമ്പയിനുമായി രാജ്യത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം കാവൽ ജീവനക്കാരുമായി മോദി ഓഡിയോ സംവിധാനത്തിലൂടെ സംവദിച്ചു.
കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരായിരുന്നു മോദിക്ക് ചായക്കടക്കാരനെന്ന വിശേഷണം നൽകിയത്. താൻ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റിട്ടുണ്ടെന്ന് മോദി പറഞ്ഞത് പരിഹസിച്ചാണ് മണിശങ്കർ അയ്യർ മോദിയെ ചായക്കടക്കാരനെന്ന് വിളിച്ചത്. എന്നാൽ ആ പരിഹാസം മോദി വിശേഷണമാക്കി. ചായ കുടിച്ച് സാധാരണക്കാരുമായി ചർച്ച നടത്തി ചായ് പേ ചർച്ച എന്ന പ്രചാരണം മോദി രാജ്യവ്യാപകമാക്കി. താൻ രാജ്യത്തിന്റെ കാവൽക്കാരനാണെന്ന പ്രചാരണവുമായിട്ടാണ് മോദി ഇത്തവണ തുടങ്ങിയത്.
चौकीदार का काम दिया है।
अब मैं चौकीदारी कर रहा हूं तो कुछ लोग परेशान हैं।
എന്നാൽ റഫാൽ അഴിമതി ഉയർത്തി കാവൽക്കാരൻ കള്ളനാണെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പരിഹസിച്ചു.
क्या चोर चौकीदार से पूछ रहा है?
ഇതിനു പിന്നാലെയാണ് കാവൽക്കാരൻ എന്ന വാക്കിത്തവണ മോദി തരംഗത്തിന് മന്ത്രമാക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. വിവിധ സ്ഥാപനങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളുമായാണ് മോദി ഓഡിയോ സംവിധാനത്തിലൂടെ സംവദിച്ചത്. സ്ഥാപിത താൽപര്യത്തിനായി കാവൽക്കാർക്കെതിരെ തെറ്റായ പ്രചാരണം ചിലർ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അതിനെ ക്ഷമ ചോദിക്കുന്നതായും മോദി പറഞ്ഞു.
साथियों, होली का ये त्योहार खुशियों के अनेक रंग लेकर आता है, लेकिन इस रंग को और खूबसूरत बनाने में बड़ी भूमिका मेरे चौकीदार साथियों की भी होती है।
ഇതുകൂടാതെ മാർച്ച് മുപ്പത്തിയൊന്നിന് രാജ്യത്തെ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ മോദി ഓഡിയോ കോൺഫറൻസ് സംവിധാനത്തിലൂടെ ആളുകളുമായി സംവദിക്കും. ഞാനും കാവൽക്കാരനെന്ന അർത്ഥം വരുന്ന മേംബി ചൗക്കിദാർ എന്നാണ് ഈ പ്രചാരണ പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. ചൗക്കിദാർ എന്ന പ്രയോഗം പ്രചാരണ മന്ത്രമാക്കുന്നതിന്റെ ഭാഗമായി മോദിയും മന്ത്രിമാരും ട്വിറ്റർ അക്കൗണ്ടിൽ പേരിന് മുന്നിൽ ചൗക്കിദാർ എന്ന് എഴുതി ചേർത്തിരുന്നു. എന്നാൽ കാവൽക്കാരൻ കള്ളനാണെന്ന പ്രചാരണത്തെ തടയിടാൻ വളഞ്ഞ വഴി തേടുകയാണ് ബി ജെ പി എന്ന് കോൺഗ്രസ് ആരോപിച്ചു. Election desk, news eighteen.
നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ ആവേശമായി A C C general secretary Priyanka Gandhi. ജനങ്ങളുടെ ദേശസ്നേഹം ചോദ്യം ചെയ്യുന്നവരെ ഉത്തർപ്രദേശ് ജനത പാഠം പഠിപ്പിക്കുമെന്ന് പ്രിയങ്ക പറഞ്ഞു. രാംനഗറിൽ ലാൽ ബഹദൂർ ശാസ്ത്രി പ്രതിമയിൽ പ്രിയങ്ക പുഷ്പാർച്ചന നടത്തിയതിന് പിന്നാലെ ബി ജെ പി പ്രവർത്തകർ ഗംഗാജലം ഉപയോഗിച്ച് കഴുകിയത് സംഘർഷത്തിന് ഇടയാക്കി.
നെഹ്റു കുടുംബത്തിന് വേരുകളുള്ള അലഹബാദിൽ നിന്ന് ഗംഗാനദിയിലൂടെ മോദിയുടെ മണ്ഡലമായ വാരാണസിയിലേക്ക് മൂന്ന് ദിവസം നീണ്ട പ്രചാരണത്തിനിടെ ബോട്ടിലൂടെ മാത്രം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ. ഗംഗയുടെ ഇരുകരയിലുമുള്ളവരെ കണ്ടും അവരുമായി ആശയവിനിമയം നടത്തിയുമായിരുന്നു യാത്ര. ഒപ്പം കാശി ഉൾപ്പെടെയുള്ള പ്രധാന ക്ഷേത്രങ്ങളും പ്രിയങ്ക സന്ദർശിച്ചു. നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചും ബി ജെ പി ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകിയുമായിരുന്നു പ്രിയങ്കയുടെ യാത്ര.
The B J P has systematically attacked every institution in this country for the last five years. So I think the Prime Minister should stop thinking that people are fools and understand that they see through all this.
രാംനഗറിൽ മുൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ പ്രതിമയിൽ പ്രിയങ്ക പുഷ്പാർച്ചന നടത്തി. ഇതിനു പിന്നാലെ ബി ജെ പി പ്രവർത്തകർ ഗംഗാജലം ഉപയോഗിച്ച് പ്രതിമ കഴുകിയത് സംഘർഷത്തിനിടയാക്കി. വാരാണസിയിൽ മത്സ്യത്തൊഴിലാളികളെയും സ്ത്രീകളെയും പ്രിയങ്ക അഭിസംബോധന ചെയ്തു. അതേസമയം കുടുംബരാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ബ്ലോഗിലെ ലേഖനത്തെ വിമർശിച്ചുള്ള കോൺഗ്രസ് നേതാവ് താരിഖ് അൻവറിന്റെ പ്രതികരണം വിവാദമായി. കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് കുടുംബ പാരമ്പര്യത്തെ വിമർശിക്കാൻ എങ്ങനെ കഴിയുമെന്ന താരിഖ് അൻവറിന്റെ ചോദ്യമാണ് വിവാദത്തിനിടയാക്കിയത്.
उनका कोई वंश रहा नहीं, जिसका कोई वंशी ना हो वो कैसे ये बात कह सकता है।
Election desk, news eighteen.
Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ബി എസ് പി അധ്യക്ഷ മായാവതി. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ B S P S P R L D സഖ്യത്തിനാകുമെന്നും മായാവതി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിക്ക് ഒറ്റ സീറ്റിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
तथा अपनी पार्टी की मूवमेंट के व्यापक हित के साथ साथ जनहित व देश हित का भी यही तकाजा है कि मैं लोकसभा का चुनाव अभी नहीं लड़ूं।
പ്രധാനമന്ത്രിയുടെ ഓഫീസ് പബ്ലിസിറ്റി മിനിസ്റ്റേഴ്സ് ഓഫീസായി മാറിയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വിമർശനം. മണിപ്പൂരിൽ വിദ്യാർത്ഥികളോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ. വിദ്യാഭ്യാസത്തിനായി കേന്ദ്രം വേണ്ടത്ര പണം ചെലവഴിക്കുന്നില്ലെന്നും ഇതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് ചെലവേറുന്നതെന്നും രാഹുൽ പറഞ്ഞു. കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ചമച്ചു എന്ന പരാതിയിൽ ബിഷപ്പ് മാർ ജേക്കബ് മനത്തോടത്തിനെതിരെ കേസെടുത്തു. കേസിലെ രണ്ടാം പ്രതിയാണ് ജേക്കബ് മനത്തോടത്ത്. അതിരൂപത മുൻ വക്താവ് ഫാദർ പോൾ തേലക്കാടാണ് ഒന്നാം പ്രതി. എം എസ് അനീഷ് കുമാർ ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, പോൾ തേലക്കാടിന് പിറകെ അടുത്ത വൈദികൻ കൂടി കേസിലേക്ക് നീങ്ങുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അപർണ, സീറോ മലബാർ സഭാ തലവനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരിയുടെ പേരിലുള്ള വ്യക്തിപരമായ അക്കൗണ്ടിൽ നിന്നും രണ്ട് പ്രമുഖ സ്ഥാപനങ്ങളിലേക്ക് പണം കൈമാറ്റം ചെയ്തുവെന്ന് കാണിച്ച് മനത്തോടത്തിന് ഫാദർ പോൾ തേലക്കാട്ട് നൽകിയ വ്യാജരേഖയാണ് ഈ കേസിന് ആസ്പദമായത്. ഈ രേഖ മനത്തോട് ബിഷപ്പ് മേജർ ആർച്ച് ബിഷപ്പിനെ കാണിക്കുകയും അത് ആർച്ച് ബിഷപ്പ് സിനഡിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ആ ബാങ്കിൽ തനിക്ക് അത്തരത്തിലൊരു അക്കൗണ്ട് ഇല്ല എന്നും ഈ രേഖ പൂർണ്ണമായും വ്യാജമാണെന്നും പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിനെതിരെ നടപടി സ്വീകരിക്കാൻ ഇന്റർനെറ്റ് മിഷൻ ഡയറക്ടറായ ഫാദർ ജോബി മാപ്രകാവിലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുൻ വക്താവായ മുൻ വക്താവിനെതിരെ കേസെടുത്തത്. ഇതിനെ തുടർന്ന് ഉള്ള അടുത്ത അനുബന്ധ അനുബന്ധ നടപടികളുടെ ഭാഗമായാണ് ഈ രേഖ കൈമാറിയ ബിഷപ്പിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ബിഷപ്പ് കേസിലെ രണ്ടാം പ്രതിയാണ് അപർണ.
എം എസ് അനീഷ് കുമാറാണ്. ഓച്ചിറയിൽ നിന്ന് രാജസ്ഥാൻ സ്വദേശിനിയായ പതിമൂന്നുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം ബംഗളൂരുവിലേക്ക്. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് പ്രതി റോഷന്റെ പിതാവ് നവാസ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
നാടോടി ബാലികയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ. സംഭവ ദിവസം പ്രതികൾ ഓച്ചിറ പരബ്രഹ്മ ആശുപത്രിക്ക് സമീപം കാർ നിർത്തി. മുഖ്യപ്രതി റോഷൻ പെൺകുട്ടിയുടെ വീട്ടിലെത്തി. മാതാപിതാക്കളെ മർദ്ദിച്ച് പെൺകുട്ടിയെ വിളിച്ചിറക്കി കാറിൽ കൊണ്ടുപോവുകയായിരുന്നു. എറണാകുളം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ആദ്യം പോയത്. രാവിലെ ഒൻപത് മണിക്ക് എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് തിരിച്ച ട്രെയിനിലാണ് പെൺകുട്ടിയെയും കൊണ്ട് റോഷൻ പോയത്. കൂട്ടുപ്രതികളായ അനന്തു, ബിബിൻ എന്നിവർ ഇന്നലെ പുലർച്ചെ അഞ്ചരയ്ക്ക് എറണാകുളത്ത് നിന്നും ഓച്ചിറയിലേക്ക് മടങ്ങി. പെൺകുട്ടിയും പ്രതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിന് ചിലർ ശ്രമം നടത്തുന്നുവെന്നും മകനെ സംരക്ഷിക്കില്ലെന്നും റോഷന്റെ പിതാവ് നവാസ്.
സത്യാവസ്ഥ പുറത്തു വരട്ടെ, ആ പെൺകുട്ടിയെ ഈ ചെറുക്കനെ കണ്ടുപിടിക്കണം. അത് അവൻ്റെ പേര് പോലീസിൻ്റെ നടപടികൾ എടുക്കട്ടെ, കേസെടുക്കട്ടെ.
കാറിലെത്തിയ നാലംഗ സംഘം ആക്രമിച്ച ശേഷം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. പെൺകുട്ടിയും റോഷനും തമ്മിൽ ബന്ധമുണ്ടോ എന്നറിയില്ല.
मालूम नहीं वो भी वही होगा तो मुझे हमको मालूम नहीं। वो तीन आदमी मकान के अंदर आया, उसको ऐसे पकड़ के मुंह पर मुंह पकड़ के लेके जाने लग गया।
കരുനാഗപ്പള്ളി, ഓച്ചിറ പോലീസ് സ്റ്റേഷനുകളിലെ രണ്ട് സംഘങ്ങൾ അന്വേഷണത്തിനായി ബംഗളൂരുവിൽ എത്തിയിട്ടുണ്ട്. ന്യൂസ് എയ്റ്റീൻ കൊല്ലം.
തിരുവല്ലയിലെ യുവാവ് നടുറോഡിൽ തീ കൊളുത്തിയ പെൺകുട്ടി മരിച്ചു. ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു പെൺകുട്ടി. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ പെൺകുട്ടി വെന്റിലേറ്ററിലായിരുന്നു. വിവരങ്ങളുമായി വിനിത വിജി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിനിത, വിശദാംശങ്ങൾ എന്താണ്?
അപർണ, ആറ് മണിയോടുകൂടിയാണ് പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്. ഏതാണ്ട് നാല് ദിവസത്തോളം വെന്റിലേറ്ററിന്റെ വെന്റിലേറ്ററിലായിരുന്നു പെൺകുട്ടി ഉണ്ടായിരുന്നത്. അൻപത് ശതമാനത്തിലേറെ ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വയറിൽ ആഴത്തിലുള്ള മുറിവുമുണ്ടായിരുന്നു. എന്നാൽ ആ മുറിവ് അല്ല മരണകാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അൻപത് ശതമാനത്തിലേറെ പെൺകുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേറ്റിട്ടുണ്ടായിരുന്നു. മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ മാതാപിതാക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് തിരുവല്ലയിൽ നടു റോട്ടിൽ വെച്ച് യുവാവ് പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അതേ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പെൺകുട്ടി ചികിത്സയിലായിരുന്നു. ഏറെ നാൾ, ഏതാണ്ട് നാലോ നാലോ അഞ്ചോ ദിവസത്തോളം പെൺകുട്ടി വെന്റിലേറ്ററിൽ ആയിരുന്നു. ഇന്ന് ആറു മണിയോടുകൂടിയാണ് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്.
വിനിത വിജിയാണ് വിശദാംശങ്ങൾ. വെസ്റ്റ് നൈൽ പനിയെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സംഘം മലപ്പുറത്തെത്തി. മരിച്ച ആറു വയസ്സുകാരന്റെ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും ക്യൂലക്സ് കൊതുകുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. അഴിമതി ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റുകളുടെ ഗൂഢാലോചനയാണെന്ന് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ. ആരോപണങ്ങൾ പരിശോധിക്കാൻ ഉന്നതാധികാര സമിതി രൂപീകരിച്ചു. അന്വേഷണത്തോട് സഹകരിക്കുമെന്നും U N A president Jasmine Shah പറഞ്ഞു.